ഹായ് ഹലോ, ഞാൻ ഇന്നാങ്കിലേ ഒരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കുവാണേ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. ഒരു സ്പെഷ്യലായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിക്കുന്നില്ലേ ഈ ആയുർവേദ കഞ്ഞി. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കാം, കണ്ടു നോക്കിയാലോ.
ഒരു കപ്പ് ഞവരേരി, ഒരു കപ്പ് പയറ്, ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ്, അര കപ്പ് ഉലുവ. അതിനുശേഷം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇത് ഞാൻ വേവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കുക്കറിലാണ്. കുക്കറിലോട്ട് ഈ കഴുകിയ അരിയെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടാം തേങ്ങാപ്പാൽ ഇത് വേവിച്ചെടുക്കണം. അപ്പം തേങ്ങാപ്പാലും ഇട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് ഞാൻ മാറ്റി വെച്ച് കേട്ടോ. അതിനുശേഷം നമ്മുടെ പെല്ലറ്റടുപ്പ് കത്തിക്കാം. പെല്ലറ്റെല്ലാം ഇട്ടു ലിക്വിഡ് ഒഴിച്ച് ഞാൻ അടുപ്പും കത്തിക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് അടുപ്പും കത്തിച്ച് എടുത്ത് വെച്ചിരിക്കുന്ന കുക്കർ ഇങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം 5 വിസിൽ വേവിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് 5 വിസിലായിട്ട് നമ്മളിനി ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചട്ടിയിലാണ്. അപ്പം ഞാൻ ഈ വേവിച്ച ഈ മരുന്നെല്ലാം കൂടെ ഒരു ചട്ടിയിലിട്ടതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല ഗുണം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു കഷ്ണം ശർക്കരയോ കരിപ്പൊട്ടിയോ എന്ത് വേണേലും ഇടാം. ഞാൻ കരിപ്പൊട്ടി ഇട്ടിട്ടുണ്ട്, ഒരു കഷ്ണം മരുന്ന് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ മരുന്നും ശർക്കരയെല്ലാം കൂടെ സെറ്റാവും. പിന്നെ ഇതിലോട്ട് നമുക്ക് ഇത്തിരി നെയ്യ് ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ സാധനം ഇടാം, കൊച്ചുള്ളി. ഈ കൊച്ചുള്ളി ഇട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിയിലോട്ട് ഇടാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, അസാധ്യ ടേസ്റ്റ്.
ഉണ്ടോ? അങ്ങനെ ഞാനുണ്ടാക്കിയ കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. ഇത് നല്ല ചൂടുണ്ട്, നല്ല മഴയുമാണ്. കൊള്ളാം. കയ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷെ മസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.